പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഉൾക്കാട്ടിലെ അല്ലെങ്കിൽ ഒരു ഉൾഗ്രാമത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ഒന്നും അല്ല കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കോട്ടൂർ ടൗൺ, ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നും പതിനാല് കിലോമീറ്ററിലധികമുണ്ട് കോട്ടൂർ ടൗണിലേക്ക് പോകാനായിട്ട്. അപ്പം ഈ ഒരു ടൗണിലെ സ്കൂളിലാണ് ഞങ്ങളുടെ നാട്ടിലെ വനത്തിൽ നിന്നുള്ള കുട്ടികളും അതുപോലെ കോട്ടൂർ എന്ന് പറയുന്ന ആ ഒരു നാട്ടിലെ ഒരുപാട് കുട്ടികളും പഠിക്കുന്നത് ആ ഒരു സ്കൂളിലാണ്. അപ്പം ആ ഒരു സ്കൂളിൽ ഒരു ഭക്ഷ്യമേള ഉണ്ടെന്ന് പറഞ്ഞു, അതായത് ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നെ അങ്ങോട്ട് ക്ഷണിച്ചതെന്ന് പറയുന്നത് സ്കൂളിലെ പി ടി എ പ്രസിഡൻ്റായിട്ടുള്ള ജയകുമാർ സാറാണ്. അപ്പം സാറ് വിളിച്ചത് പ്രകാരം ഞാൻ കോട്ടൂർ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ അവിടുത്തെ കുട്ടികൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പ്രധാനമായിട്ടും നാട്ടിലെ കുട്ടികൾ അവരുടേതായ രീതിയിലുള്ള ഒരുപാട് വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ വനത്തിലെ കുട്ടികൾ അവരുടേതായ രീതിയിലുള്ള വനത്തിൽ കിട്ടുന്ന വനവിഭവങ്ങളൊക്കെ അടങ്ങിയ ഒരുപാട് ആഹാര സാധനങ്ങൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ സുഹൃത്തുക്കൾക്കൊന്ന് കാണിച്ചു തരണം. അപ്പം അതാണ് ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരുപാട് വീഡിയോസ് ഇടുമ്പം നമ്മുടെ സുഹൃത്തുക്കളുടെ അടുത്ത് പറയും വനത്തിൽ ഒരുപാട് വനവിഭവങ്ങളുണ്ടെന്ന് പറയും. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോട്ടൂരിലെ കുട്ടികൾ കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ ആഹാര വിഭവങ്ങൾ ഉണ്ട് കേട്ടോ. അപ്പം അത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അങ്ങനെ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും ഞാൻ കോട്ടൂർ സ്കൂളിലെത്തിയപ്പോൾ അത്യാവശ്യം സമയം താമസിച്ചുണ്ടായിരുന്നു കേട്ടാ. എന്നിരുന്നാലും നമുക്ക് അവിടെ നിന്ന് കുറച്ച് നമ്മളാൽ കൊണ്ട് കഴിയുന്ന രീതിയിൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. കാരണം നമ്മളറിയുന്ന നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ പറ്റി. അതല്ല അവർ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷം. പിന്നെ ഞാനിങ്ങനെ വീഡിയോസ് എടുക്കുന്നതിൻ്റെ തിരക്കിലും കൂടെ ആയതുകൊണ്ട് എല്ലാവരുടെ അടുത്തും നല്ലതുപോലെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഫുഡ് ഫെസ്റ്റിൻ്റെ കാഴ്ചകൾ കാണാം സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നമുക്ക് പോയാലോ.
അപ്പോൾ ഞാനിവിടെ വരാൻ കാരണമെന്ന് പറയുന്നത് ഈ ഒരു സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റായിട്ടുള്ള ജയകുമാർ സാറ് വിളിച്ചിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നത്. അപ്പം എന്തായാലും വന്നപ്പം ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റിവലൊക്കെ നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാട് കുട്ടികളും ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറയുന്നത് വെറൈറ്റി വെറൈറ്റി ആഹാരങ്ങളാണ്. അത് വനത്തിലുള്ള ആഹാരങ്ങളും അതുപോലെ നാട്ടിൻപുറത്തുള്ള ആഹാരങ്ങളും എല്ലാം ഓരോരുത്തർ കൊണ്ടുവന്നതും ഓരോ വെറൈറ്റി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ എന്തായാലും കാണാത്ത ഒരുപാട് ആഹാര വിഭവങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകൾ പോയി കണ്ടിട്ട് വരിക.
വനത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള വിഭവങ്ങളാണ്. അണ്ണാ, ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞെന്നാണ് നമ്മുടെ ആ
ഇത് കാട്ടിലെ കിഴങ്ങ് വർഗ്ഗമായ നൂറാൻ, കവല, അതുപോലെ കാച്ചിൽ,
ആ ആ
ഒക്കെ ചേർത്താണ് ശരിയാക്കിയിരിക്കുന്നത്. പയറ്, പിന്നെ ഇത് വച്ചിരിക്കുന്നത് കുരുമുളകും കാന്താരി കാന്താരി മുളകും അതുപോലെ തേങ്ങയും മാത്രം അരച്ചിട്ടാണ്.
ആ ആ തേങ്ങ മാത്രം അരച്ചിട്ട് എല്ലാം തന്നെ കവല, നൂറാൻ, കപ്പ, പയറ്, കാച്ചിൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ ഒരു കഞ്ഞി റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ.
എൻ്റെ പേര് സോബിൻ ജോസ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്.
ഇതെന്താണ് ഈ സംഭവത്തിൻ്റെ ക്യാരറ്റ് പായസം.
ക്യാരറ്റ് പായസം.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ക്യാരറ്റ്, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, നട്ട്സൊക്കെ ഇട്ട് നമ്മ എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ അങ്ങനെയാണ് ക്യാരറ്റ് പായസം ഉണ്ടാക്കണല്ലേ. അപ്പോൾ എന്തായാലും സാധനം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
ഇതെന്താണ് ഇതിൻ്റെ പേര്?
അവിൽ മധുരം.
അവിൽ മധുരം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇത് അവിലും അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം അടിച്ച്.
ആ മിക്സിയിലിട്ട് അടിച്ച്. ഓ ശരി. അടുത്ത വെറൈറ്റി ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ചമ്മന്തിയും ഇതെന്താണ് ചേച്ചി? കപ്പയാണല്ലേ? കപ്പ വെറൈറ്റി ഒരു രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പേര് പറ. വിഷ്ണു. എന്താണ് ആഹാരം എന്താണ് കൊണ്ടുവന്നേ?
നെടുവൈ.
നെടുവേ. ഇതാണോ നെടുവേ? എന്താണ് വെറൈറ്റി ആഹാരം കൊണ്ടുവന്നേ? വീട്ടിലുണ്ടാക്കി തന്നെ? വീട്ടിലുണ്ടാക്കിയാണ് കേട്ടോ. അല്ലമ്മ വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പം. അടുത്ത ജ്യോതിഷല്ലേ? ജ്യോതിഷേ, എന്താണ് ആഹാരം കൊണ്ടുവന്നേ?
നെല്ലിക്ക.
കാട്ടുനെല്ലിക്ക അല്ലേ? ഓക്കെ. പയ്യൻ കൊണ്ടുവന്നത് കാട്ടുനെല്ലിക്കയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം വെറൈറ്റിയാണ്. പയ്യൻ കൊണ്ടുവന്ന ഉണ്ണിയപ്പം, അവൻ കൊണ്ടുവന്നത് നെടുവൈ. പേര് പറ, പേരെന്തോന്നാണ്?
എൻ്റെ പേര് അബ്ദുള്ള.
എന്താണ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നത്?
അവൽ ലഡു.
അവൽ ലഡു. ഇതാണല്ലേ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
ഇത്
ആ പറ.
തേങ്ങ, കപ്പലണ്ടി,
ആ ആ
ശർക്കര,
ശർക്കര,
നെയ്,
ഇതെല്ലാം കൂടെ ആ
ഏലക്ക, നെയ്.
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണല്ലേ ഉണ്ടാക്കുന്നത്? പേര് പറ. ശിവാനി. ആ ശിവാനി. ശിവാനി എന്താണ് കൊണ്ടുവന്നേ?
മരിച്ചീനി.
ആ മരിച്ചിനി. മരിച്ചിനി അല്ലേ? അടിപൊളി കേട്ടാ.
മുളക് ചമ്മന്തി, കാന്താരി ചമ്മന്തിയും കപ്പയിൽ തേങ്ങയൊക്കെ ഇട്ട് കട വറുത്തിട്ട സാധനത്താണ് ഇത്.
ഓക്കെ. അപ്പൊ അതും കപ്പയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ ഇവരും കൊണ്ടുവന്നത്.
ആ, കപ്പയുടെ ഒരു വെറൈറ്റി.
കടുകൊക്കെ വറുത്ത അടിപൊളി കപ്പയുടെ വെറൈറ്റിയാണ് ഇവിടെ കൊണ്ടുവന്നത്. ആ ചമ്മന്തിയും കപ്പയും. അപ്പൊ അടുത്ത ആളെ കണ്ടിട്ടുണ്ട്. അടുത്ത ആൾ എന്ത് വെറൈറ്റിയാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം. ഏ ഓക്കെ.
ഓട്ടപ്പം.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്?
മാവ്, ഏലക്ക, ശർക്കര, തേങ്ങ.
ആ ആ തേങ്ങ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നതാണല്ലേ?
ഏലക്ക.
പേര് പറ, പേര്.
ഷാനി.
ആഹാരം എന്താണ് കൊണ്ടുവന്നത്? എന്താണ്?
ഇലയപ്പം.
ഇലയപ്പം. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാവോ?
അരിപ്പൊടി, ഗോതമ്പ്, തേങ്ങ.
തേങ്ങ ഇതെല്ലാം കൂടെ വെച്ച് ഇഡ്ഡലി കുട്ടത്തിനകത്ത് വേവിച്ചെടുക്കണമല്ലേ? ആ വേറ്റിയെടുക്കണം. അപ്പം ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ അമ്മമാരും അതുപോലെ വിദ്യാർത്ഥികളുമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. പേര് പറ.
എന്താണ് ആഹാരം? എന്താണ് കൊണ്ടുവന്നത്?
പായസം.
പായസം, നമ്മുടെ സേമിയ പായസം അല്ലേ?
ഓ.
ഓക്കെ, സേമിയ പായസം കേട്ടോ പയ്യൻ കൊണ്ടുവന്നത്. ഇവിടെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. പേര് പറ.
എന്റെ പേര് വിഷ്ണു.
വിഷ്ണു. പേര് പറ.
എന്റെ പേര് ശ്രീകുട്ടൻ.
എന്താണ് ആഹാരം എന്താണ് കൊണ്ടുവന്നത്?
ഞാൻ കൊണ്ടുവന്നത് കവലയും നൂറേ.
കവലയും നൂറാണ്. ഇത് കാട്ടിലെ ഒരു വിഭവമാണ് കേട്ടോ കവല. കവല ഇത് കവലയാണോ?
ഓ, രണ്ടും കവലയുണ്ട്, കവലയുണ്ട് നൂറയുണ്ട്.
നൂറാനുണ്ട്. ഇപ്പൊ രണ്ട് ഇത് വെറൈറ്റി ആഹാരമാണ് കേട്ടോ, കാട്ടിൽ നിന്ന് കിട്ടുന്നതാണ്. പിന്നെ അതിന് കഴിക്കാനായിട്ട് ചമ്മന്തി അല്ലേ?
ഓ,
അടുത്ത് നീ കൊണ്ടുവന്ന എന്താണ്? ശ്രീകുട്ടൻ കൊണ്ടുവന്നത് കവല തന്നെ.
ഞാനും കവല തന്നെ കൊണ്ടുവന്നു. ഓ,
കവലയും എന്താണ് അതിൻ്റെ കൂടെയുള്ള ചമ്മന്തി.
മുളക് ചമ്മന്തി.
പേര് പറ.
ആശുമോ.
പേര് ആഷിമല്ലേ?
ഓ.
ആഹാരം എന്താണ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്?
സമൂസ.
സമൂസ. സമൂസയാണ് കൊണ്ടുവന്നല്ലേ?
ഓ.
അപ്പൊ നമ്മുടെ ഈ പയ്യൻ കൊണ്ടുവന്നത് സമൂസയാണ് കേട്ടോ. പേര് പറ. പേര്.
ശിവനന്ദൻ.
എന്താണ് ആഹാരം കൊണ്ടുവന്നത്?
ഇലയപ്പം.
ഇലയപ്പം. ഇതാ നമ്മുടെ വട്ട ഇലയിൽ വെച്ച് റെഡിയാക്കിയ ഇലയപ്പമാണ് കേട്ടോ പയ്യൻ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന ആഹാരം എന്താണാണ്? എന്താണ് കൊണ്ടുവന്നത്?
കവലയും നടുവനും.
കവലയും നെടുവനും അതിൻ്റെ കൂടെ ചമ്മന്തി അല്ലേ? ഓക്കെ. അപ്പൊ ഇവർ കൊണ്ടുവന്ന കവലയും നെടുവനും ചമ്മന്തിയും. ഇത് കാട്ടിൽ കിട്ടുന്ന ഒരു വെറൈറ്റി ആഹാരമാണ്. അപ്പൊ അതാണ് കേട്ടോ ശിവാനിയും ശരണും കൊണ്ടുവന്നത്. എന്താണ് ആഹാരം കൊണ്ടുവന്നത്? എന്താണ്?
മരത്തിനും ചമ്മന്തി.
മരിച്ചിനിയും ചമ്മന്തി അല്ലേ? ഇതാ കപ്പയും ചമ്മന്തിയാണ് നമ്മുടെ നന്ദന കൊണ്ടുവന്നിരിക്കുന്നത്. അജിത്ത്, ആഹാരം എന്താണ് കൊണ്ടുവന്നത്?
അച്ചാറ്.
അച്ചാർ, സാധാ അച്ചാർ തന്നെ. അതാ പയ്യൻ കൊണ്ടുവന്ന അച്ചാറാണ്. പേര് പറ.
രാഹുല്.
രാഹുൽ. എന്താണ് ആഹാരം കൊണ്ടുവന്നേ?
വറ്റല്.
പറ്റില്ല, നമ്മളെ ചിപ്സ് ആണല്ലേ, വാഴയ്ക്ക പറ്റില്ല. പേര് പറ.
സഞ്ജയ്.
സഞ്ജൻ. പയ്യൻ്റെ പേര്? ഏ അഖിൽ.
നിഖിൽ.
ഓക്കെ. എന്താണ് കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് കഴിക്കാനായിട്ട് ഫുഡ് ഫെസ്റ്റിന്?
ചമ്മന്തി.
ഓ, അടുത്ത് മോൻ കൊണ്ടുവന്ന എന്താണ്?
ഇലയട.
ഇലയട. ഇലയട ഇലയടയാണ് കൊണ്ടുവന്നത്. ഹലോ, പേര് പറ.
പ്രയാജ.
ശ്രേയ. ആ, എവിടെയാണ് താമസിക്കുന്നത്?
അമ്പൂരി.
അമ്പൂരി. എന്താണ് വെറൈറ്റി ആയിട്ട് എന്താ ആഹാരമാണ് കൊണ്ടുവന്നത്?
കവലക്കിഴങ്ങും മുളക് ചമ്മന്തി.
കവലക്കിഴ കവലക്കിഴങ്ങും മുളക് ചമ്മന്തി. അപ്പം ഇതൊക്കെ വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ കവല. അപ്പം ഇതൊന്നും നമ്മുടെ ആൾക്കാർ കഴിക്കാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം കൊണ്ടുവന്ന എന്താണ്? കപ്പ തന്നെയല്ലേ?
ഓ, കപ്പയും ഓട്ടപ്പം.
കപ്പ. അടുത്ത് കൊണ്ടുവന്ന എന്താണ്?
ഓട്ടപ്പം.
ഓട്ടപ്പം അല്ലേ? നമ്മളെ വയണയുടെ ഇലയാണല്ലേ ഇത്? വയണയുടെ ഇല. കൊണ്ടുവന്ന എന്താണ്?
മരിച്ചിന്.
മരിച്ചിനി. മരിച്ചിനിയും ചമ്മന്തി അല്ലേ? ഇതിനകത്തെല്ലാം മരിച്ചിനിയാണോ?
ഓ.
എന്താണ് ആഹാരം കൊണ്ടുവന്നേ?
കവല.
കവല. കവലയും ചമ്മന്തിയും തന്നെ. ഹലോ, പേരെന്താണ്?
എന്റെ പേര് ശ്രുതി.
സ്ഥലം എവിടെയാണ്?
അമ്പൂരി.
അമ്പൂരി. എന്താണ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നത് കഴിക്കാനായിട്ട് ഇവിടെ?
ചെറുകിഴങ്ങ് ചമ്മന്തി.
ചെറിയ കിഴങ്ങും ചമ്മന്തിയാണ്. ഇതാണ് ചെറിയ കിഴങ്ങല്ലേ? ഇത് ചമ്മന്തി, സാധാ തേങ്ങയൊക്കെ വെച്ച് അരച്ച ചമ്മന്തി. ഹായ്, പേരെന്താണ്?
ഓക്കെ, സാധനം എന്താണ് കൊണ്ടുവന്നത് കഴിക്കാനായിട്ട്?
ഇല്ലേ?
ഇലയട മണി.
പപ്പായയും കാച്ചിലും
ആ, ഇത് പപ്പാഴ, പുഴുങ്ങിയ പപ്പായയാണ്.
അവിച്ചത്.
ഓ, അത് തന്നെ, അവിച്ച പപ്പായയും കാച്ചിലും.
കാച്ചിൽ.
Okay okay.
Muhammad Azhar.
Muhammad Azhar.
Azhar.
Okay, എന്താണ് കഴിക്കാൻ കൊണ്ടുവന്നത്?
ജാമ്പയ്ക്ക.
ഓക്കെ, ജാമ്പയ്ക്കയുടെ വെറൈറ്റി അച്ചാറാണല്ലേ?
ഓ.
പിന്നല്ല പവർ.
മഞ്ജുഷ.
കഴിക്കാൻ എന്താണ് കൊണ്ടുവന്നത്?
ചേമ്പ്.
ചേമ്പ്. ചേമ്പ് അവിച്ചത് അല്ലേ?
ശിവലക്ഷ്മി.
ശിവലക്ഷ്മി. ശിവലക്ഷ്മി എന്താണ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്?
വാഴയ്ക്ക.
വാഴയ്ക്ക അല്ലേ? വാഴയ്ക്ക അവിച്ച വാഴയ്ക്ക അല്ലേ? ആരും കാണാൻ സാധ്യതയില്ലാത്ത ഒരു വിഭവമായിട്ടാണ് നമ്മളെ ഒരു കുട്ടി വന്നിട്ടുള്ളത്. പേര് പറഞ്ഞോട്.
അനാമിക.
അനാമിക. അനാമിക എന്താണ് കൊണ്ടുവന്നത്?
പണ്ടയ്ക്ക.
പരണ്ടക്കേനെ കുറിച്ചൊന്ന് പറയാവോ? അപ്പൊ ഇതാണ് കേട്ടോ പരണ്ടക്കായ എന്ന് പറയുന്നത്. ഒരു കാട്ടിലെ ഒരു വള്ളിയിലുണ്ടാകുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കായാണ് പരണ്ടക്കായ എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ പരിപ്പെടുത്തിട്ട് അതിനെ ഊറ്റിയാണ് ഈ ഒരു പരുവത്തിലാക്കി എടുക്കുന്നത്. അപ്പം ആമലയിൽ നിന്ന് വന്ന നമ്മുടെ അനാമിക കൊണ്ടുവന്നിട്ടുള്ളത് പരണ്ടാക്കായ എന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നമ്മൾ മരിച്ചിനി അല്ലെങ്കിൽ കപ്പയൊക്കെ അവിച്ച് കഴിക്കുന്നത് പോലെ ഈ ഒരു സംഭവം കഴിക്കാൻ പറ്റത്തില്ല. ഒമ്പത് വെള്ളം തിളപ്പിച്ച് കളഞ്ഞാൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഈ പരണ്ടാക്കായന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ട പരണ്ടാക്കായ അവിച്ചിങ്ങനെ വെച്ചിരിക്കുകയാണ്. ആളെ കണ്ടിട്ടുണ്ട്. അടുത്ത പേരെന്തോന്നാണ്?
അനാമിക.
അനാമിക. എന്താണ് ആഹാരം കൊണ്ടുവന്നേ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം. വീട്ടിലുണ്ടാക്കി ഉണ്ണിയപ്പമാണ്.
ആ.
ഓക്കെ, ഇതാ അനാമിക കൊണ്ടുവന്ന ഉണ്ണിയപ്പമാണ് കേട്ടാ. പേര് പറ.
മിഥുന.
മിഥുന. മിഥുന എന്താണ് ആഹാരം കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്?
ഉണ്ണിയപ്പം വേണോ?
സാധാ നാരങ്ങ വെള്ളമാണോ അല്ലേ? നാരങ്ങ സ്ക്വാഷാണ് മിഥുന കൊണ്ടുവച്ചിരിക്കുന്നത്. ഹലോ, പേര് പറ.
ആസിയ.
എന്താണ് കഴി കൊണ്ടുവന്ന എന്താണ് ഫുഡ് ഫസ്റ്റ്?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പോ. അപ്പൊ ഇതാര് കൊണ്ടുവന്നേ?
അത് ഞങ്ങള്.
പേരെന്തോന്നാണ്?
ഷഹാന.
ഷഹാന. ഇതെന്താ ആഹാരം എന്താണ്?
കിണ്ണത്തപ്പം.
ഏ ഓ, ഇതാണല്ലേ കിണ്ണത്തപ്പോ.
കിണ്ണത്തപ്പം.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ്?
ഇത് അമൃതം പൊടി വെച്ചാണ് ഉണ്ടാക്കിയത്.
അമൃതം പൊടി വെച്ച്. ഓക്കെ.
മുഹമ്മദ് സഫീർ.
ഓ, മുഹമ്മദ് സഫീർ. സഫീറിന്റെ വീട് എവിടെയാണ്?
കള്ളി.
കള്ളിയിൽ. ഓക്കെ, എന്താണ് ആഹാരം കൊണ്ടുവന്നത്?
മരിച്ചിരി.
മരിച്ചിനെയും
കാതായി ചമ്മന്തി.
കാന്താരി ചമ്മന്തി. അടിപൊളി വെറൈറ്റി ഫുഡാണ് കേട്ടോ. എല്ലാവരും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ആഹാരങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പേര് പറ.
വിഷ്ണുപ്രിയ.
വിഷ്ണുപ്രിയ എന്താണ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നേ?
കാച്ചിലും ചമ്മന്തി.
ഓക്കെ, കാച്ചില് ചമ്മന്തിയാണല്ലേ? ഇത് എന്തൊരു ചമ്മന്തിയാണ്? നമ്മളെ മുളക് മുളക് ചമ്മന്തി.
മുളക് ചമ്മന്തി.
ഓക്കെ, എവിടെയാണ് എവിടെ നിന്നാണ് വരുന്നത്?
ആയിരം കരി.
ആയിരം കര സെറ്റിൽമെന്റ്. ഓക്കെ, കാച്ചിലും അതുപോലെ മുളക് ചമ്മന്തിയാണ് വിഷ്ണുപ്രിയ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
വിവേക്.
വിവേക് എന്താണ് കഴിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? ആ
കപ്പയും ചമ്മന്തിയും മധുര കിഴങ്ങും.
ആ മധുരക്കിഴങ്ങ്. ഇതെന്താണ്? ഇതാ മധുരക്കിഴങ്ങ്. ഇതല്ലേ മധുരക്കിഴങ്ങ്?
ഇത് കപ്പ അല്ല,
ഇത് തന്നെ മധുരക്കിഴങ്ങ്. ഇത് മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്.
ഇതാണ് കപ്പ. ഇത് ചമ്മന്തി, അതും ചമ്മന്തി. പേര് പറ.
മണിയുണ്ട്.
മണിയുണ്ട്. മണിയുണ്ട്. എന്താണ് കൊണ്ടുവന്നത് കഴിക്കാനായിട്ട്?
കാച്ചില് നടുവേ.
കാച്ചി കാച്ചിലും നെടുവനും അല്ലേ?
നടുവ് മാത്രം.
നെടുവ മാത്രം. ഓക്കെ. നെടുവൻ്റെ കൂടെ കാന്താരി ചമ്മന്തി ഒന്നും കൊണ്ടുവന്നില്ല? ഇല്ല. മണികണ്ഠൻ കൊണ്ടുവന്നത് നെടുവനാണ് കേട്ടോ, നെടുവൻ. ഇതൊക്കെ നമ്മുടെ വനത്തിൽ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ്. കണ്ടോ, ഇത് കണ്ടോ നെടുവൻ എന്ന് പറയുന്നത്. വനത്തിലെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളാണ് കേട്ടോ നമ്മളെ മണികണ്ഠൻ കൊണ്ടുവന്നത്. വെറൈറ്റി കൊണ്ടുവന്നിട്ടുള്ള ഒരാളെ കിട്ടി. പേര് പറയാവോ? പേര്?
രഞ്ജിത്ത്.
രഞ്ജിത്ത്. സ്ഥലം എവിടെയാണ്?
ആ വാലിപ്പറ.
സ്ഥലം ബാലിപ്പാറ. രഞ്ജിത്ത് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? പറ.
പപ്പങ്ങ അച്ചാറ്.
പപ്പങ്ങ അച്ചാറ്, നമ്മുടെ പപ്പായയുടെ അച്ചാറ്. അപ്പൊ അത് വെറൈറ്റി ഒരു സംഭവമാണല്ലോ പപ്പായയുടെ അച്ചാറ്. സ്നേഹം എന്തൊക്കെയാണ് കൊണ്ടുവന്നത്?
മാങ്ങ അച്ചാറും പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ടത്.
മാങ്ങ അച്ചാറ്, മാങ്ങ അച്ചാറ് ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടതും. പിന്നെ കാന്താരി ചമ്മന്തി. ഇതാരെയാണ്?
ഇതുണ്ട്.
പേര് പറ.
ശബരി.
ശബരി. ശബരി എന്താണ് കൊണ്ടുവന്നത് വെറൈറ്റി ആയിട്ട്?
ചീനി ചീനിയും
ആ
കിഴങ്ങും.
ചീനിയാ? ഓ, ചീനി വെറൈറ്റി സംഭവമാണ്, നമ്മളെവിടെയും കണ്ടിട്ടില്ലാത്ത, അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ് കൂവക്കിഴങ്ങ്. കൂവക്കിഴങ്ങ്, കൂവക്കിഴങ്ങല്ലേ? പേര് പേര് പറഞ്ഞാണ് സാന്ദ്ര, ഇതിനെ കുറിച്ചൊന്ന് പറഞ്ഞാണ്.
സാന്ദ്ര സന്തോഷ്. ഇത് തോണ്ടി എടുക്കണേണ്.
ആ
തോണ്ടിയെടുത്ത് കഴുകി അവിച്ച് കൊണ്ടുവരണേണ്.
ആ കൂവക്കിഴങ്ങല്ലേ? ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ അധികം കാണാറില്ല കേട്ടോ കൂവക്കിഴങ്ങ്. പേര്?
ശീതൽ രാജേഷ്.
സ്ഥലം എവിടെയാണ്?
തെന്മല.
തെന്മല. എന്താണ് വെറൈറ്റി ആയിട്ട് കൊണ്ടുവന്നത്?
ഇലയപ്പമുണ്ട്, ചേമ്പമുട്ട ഉണ്ട്, എന്നാൽ തീർന്നു പോയി.
ആ ആ
മരിച്ചിനിയുണ്ട്, ഇത് കാച്ചിലുണ്ട്.
ഉം കാച്ചിലല്ലേ? പിന്നെ അതെന്താണ്?
ഇത് മുരിങ്ങയില തോരൻ, ഇത് മുളക് ചമ്മന്തി, ഇത് വഴുതനങ്ങ വഴുതനങ്ങ
ആ ഇതും വഴുതനങ്ങയുടെ ചമ്മന്തി അല്ലേ?
ഇത് തേങ്ങയും മുളകും കൂടെ ചേർന്നത്.
പച്ചമുളകും കൂടെ ചേർത്ത് ചമ്മന്തി.
ഓ.
ഓക്കെ. എന്തോന്നാണ്? ഏ ദേവനന്ദ എന്തോന്നാണ് കൊണ്ടുവന്നത്? ഇടിച്ചക്കയാണല്ലേ? അപ്പൊ ദേവനന്ദ കൊണ്ടുവന്നതാണ് കേട്ടോ ഇടിച്ചക്ക തന്നെയാണോ? ഉണ്ണിയപ്പം അല്ലേ? ഓക്കെ. ഇതെന്തോന്നാണ്? ചെറുകിഴങ്ങ്. അടുത്ത് അതിനുള്ള ചമ്മന്തിയാണല്ലേ?
അങ്ങനെ കുഞ്ഞു കുട്ടികൾ കൊണ്ടുവന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള ആഹാരങ്ങൾ, അതുപോലെ ഒരുപാട് വെറൈറ്റി ആഹാരങ്ങൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റിവലിൽ എനിക്ക് കാണാൻ സാധിച്ചു. അതോടൊപ്പം ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെയൊന്നും ചെറിയ പ്രായത്തിൽ ഇതുപോലൊരു ഫുഡ് ഫെസ്റ്റിവൽ പോലും ഞങ്ങളെയൊന്നും കണ്ടിട്ടുമില്ല, അതിൽ പങ്കെടുക്കാനും നമുക്ക് സാധിച്ചില്ല. അപ്പോൾ ഈ ഒരു കുഞ്ഞു കുട്ടികളൊക്കെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫെസ്റ്റിവലിലൊക്കെ ആത്മാർത്ഥതയോടെ ഇങ്ങനെ പങ്കെടുക്കുകയും അവർക്ക് പറ്റുന്ന പോലുള്ള ആഹാര സാധനങ്ങൾ കൊണ്ടെത്തിച്ച് സ്കൂളിൽ ഇതുപോലുള്ള നല്ല നല്ല പരിപാടികളൊക്കെ കുറച്ചും കൂടെ ഗംഭീരമാക്കാൻ വേണ്ടി അവരൊക്കെ കാണിക്കുന്ന നല്ല നല്ല മനസ്സുകൾക്ക് ശരിക്കും നമ്മൾ നന്ദി പറയേണ്ടത് സ്കൂളിലെ വിദ്യാർത്ഥികളോടൊത്തും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളടുത്തുമാണ്. അപ്പോൾ ഉള്ള ആഹാരങ്ങൾ എന്താണോ അത് മനോഹരമാക്കി കുട്ടികൾക്ക് കൊടുക്കുന്നു, അവർ മനോഹരമായിട്ട് തന്നെ അത് വന്ന് അവതരിപ്പിക്കുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമായി ഏട്ടാ.
അപ്പോൾ ഈ ഒരു എക്സിബിഷന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റികളുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടല്ലോ, പരണ്ടയ്ക്ക, അതുപോലെ കാ കാട്ടിലെ കിഴങ്ങുകൾ, അതുപോലെ ക്യാരറ്റിലെ ഓരോ വെറൈറ്റി പായസങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ആഹാര സാധനങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒന്ന് കാണിച്ചു തരാൻ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇത്രയും നല്ലൊരു ഫുഡ് ബ്ലോഗ് നമ്മൾ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ പല വീഡിയോസിലും കാട്ടുകിഴങ്ങുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയും, ഇങ്ങനെ ഒരു വള്ളിയൊക്കെ കാണിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതിൽ നിന്നുള്ള കിഴങ്ങുകളെടുത്ത് നമ്മൾ ഇതുവരേക്കും കാട്ടിലെ കിഴങ്ങുകളെടുത്തിട്ടുള്ള അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് അതിലെ ഒരുപാട് കിഴങ്ങുകൾ നമുക്ക് ഈ ഒരു എക്സിബിഷന് കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മുടെ സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും ഒരുപാട് സ്നേഹം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു യാത്ര ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും സ്റ്റേറ്റിലൊക്കെ പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ലഡാക്കിലും കാശ്മീരിലൊക്കെ പോയി അവിടുത്തെ ഉൾഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പോൾ എന്നെങ്കിലും അത് നടക്കണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടിയാണ് ഞാൻ പല കാര്യങ്ങളും സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ എന്നാൽ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ഇടുക. അപ്പം എന്തായാലും ഇതിലും നല്ല ഏതെങ്കിലും സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും നല്ലൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.